ജീവിതത്തിൽ ഒരു മാറ്റം നമ്മളെല്ലാ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അതും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കുടുംബ ജീവിതത്തിൽ, സാമ്പത്തിക അവസ്ഥയിൽ, റിലേഷൻഷിപ്പിൽ, ഫ്രണ്ട്ഷിപ്പിൽ, വിദ്യാഭ്യാസത്തിൽ, അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനായിട്ടൊരു ടെക്നിക്ക് പറഞ്ഞു തരാം, റീഫോർമേഷൻ ടെക്നിക്ക്. നിങ്ങൾ ഈ വേർഡ് ഓർത്ത് നോക്കുക, റീഫോർമേഷൻ. എന്നിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം പോസിറ്റീവ് ആക്കുക. അങ്ങനെ ചിന്തിക്കുന്ന കാര്യം പോസിറ്റീവ് ആകുന്ന സമയത്ത് നമുക്ക് പ്രവർത്തിക്കാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരുങ്ങുന്നത് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആളുകൾക്കും ആ പോസിറ്റിവിറ്റി റിസീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള റീഫോർമേഷൻ ടെക്നിക്കുകൾ നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളും റീഫോർമേഷന്റെ ഭാഗമാവും. നമ്മൾ ഇടപെടുന്ന ആളുകളും അവർ പോലും അറിയാതെ റീഫോർമഡ് ആവുകയും ചെയ്യും. സോ ഈ റീഫോർമേഷൻ ടെക്നിക് എല്ലാ വിഷയങ്ങളിലും നിങ്ങൾ ഉൾപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും മാറുന്നതായിരിക്കും.